തണ്ണീർമുക്കം കട്ടച്ചിറയിൽ ഗൃഹനാഥനെ ആക്രമിച്ച് വീട്ടമ്മയുടെ സ്വർണമാല അപഹരിച്ച സംഭവം പോലീസ് അന്വേഷണം ഊർജിതമാക്കി. പരിക്കേറ്റ കട്ടച്ചിറ ചിറയിൽ വീട്ടിൽ സണ്ണി എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്നു. ചേർത്തലയ്ക്കടുത്ത കട്ടച്ചിറയിൽ ഗൃഹനാഥനെ വെട്ടിയും കുത്തിയും പരിക്കേൽപ്പിച്ച ശേഷം വീട്ടമ്മയുടെ സ്വർണമാല അപഹരിച്ച സംഭവത്തിൽ ചേർത്തല പോലീസ് അന്വേഷണം ഊർജിതമാക്കി. തണ്ണീർമുക്കം കട്ടച്ചിറ പാലത്തിന് സമീപം ചിറയിൽ വീട്ടിൽ സണ്ണി എന്ന് വിളിക്കുന്ന മാത്യുവിന്റെ വീട്ടിലാണ് ഞായറാഴ്ച പുലർച്ചെ ആക്രമണമുണ്ടായത്. വീടിന് മുന്നിലെ കടയുടെ കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേട്ട് പുറത്തിറങ്ങിയ മാത്യുവിനെ മുഖംമൂടി ധരിച്ചു നിന്ന മോഷ്ടാവ് അരിവാൾ ഉപയോഗിച്ച് വെട്ടുകയും കുത്തുകയുമായിരുന്നു. മാത്യുവിന്റെ തോളിനും നെഞ്ചിന് താഴെയും കൈക്കും പരിക്കേറ്റു. മാത്യുവിന്റെ നിലവിളി കേട്ട് എത്തിയ ഭാര്യ എൽസമ്മയുടെ മൂന്ന് പവന്റെ മാല പൊട്ടിച്ച് മോഷ്ടാക്കൾ രക്ഷപ്പെടുകയായിരുന്നു. ചേർത്തല പോലീസ് സ്ഥലത്തെത്തി ഇരുവരെയും ചേർത്തല താലൂക്ക് ആശുപത്രിയിലെത്തിച്ചു. പരുക്ക് ഗുരുതരമായതിനാൽ മാത്യുവിനെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. ഇവരുടെ രണ്ട് മക്കൾ എറണാകുളത്തും ബാംഗ്ലൂരിലും ജോലി ചെയ്തു വരികയായിരുന്നു. വിരലടയാള വിദഗ്ധരും ശാസ്ത്രീയ പരിശോധനാ സംഘവും ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തി. ഡോഗ് സ്ക്വാഡിലെ പോലീസ് നായ മണം പിടിച്ച് തണ്ണീർമുക്കം കൊക്കോതമംഗലം വരെ റോഡിലൂടെ അര കിലോമീറ്റർ ഓടി അവിടെയുള്ള ടാക്സി ഹൗസിന് സമീപം വരെ എത്തി. അക്രമി സംഘത്തിൽ ഒന്നിൽ കൂടുതൽ പേർ ഉണ്ടായിരുന്നോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ചേർത്തല D Y S P K V Benny, Pattanakkad S H O K S Jayan, Cherthala S I K P Anilkumar തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. Win media, Cherthala.